ഹായ് ഫ്രണ്ട്സ്, കൽപ്പറ്റക്കാർക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന നിമിഷമാണ് ഇന്ന് kalpetta ജൈത്ര സിനിമാസിൽ നടന്നിരിക്കുന്നത്. കൽപ്പറ്റക്കാരുടെ കുറേ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ kalpetta ജൈത്ര സിനിമാസിൻ്റെ മൂന്നാമത്തെ സ്ക്രീൻ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ സ്ക്രീനിൽ വളരെയധികം പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ സ്ക്രീനിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. നമ്മളങ്ങനെ ജൈത്ര സിനിമാസിൻ്റെ റിസപ്ഷൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കാണുന്നതാണ് ബോക്സ് ഓഫീസ്. ഇവിടെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇന്ന് 2:15-നാണ് പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എന്ന സിനിമയാണ് ഫസ്റ്റ് കളിക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ ടിക്കറ്റ് നിർവഹണം, ഉദ്ഘാടന ടിക്കറ്റ് നിർവഹണം അവിടുത്തെ മാനേജരായ ഉണ്ണിയേട്ടൻ നിർവഹിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്കിനി നേരെ തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് കയറുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാവുന്നതാണ് നല്ല വളരെ മനോഹരമായ നീറ്റ് ആൻഡ് ക്ലീനിൽ കിടക്കുന്ന ഒരു കഫ്റ്റീരിയയാണ്. വളരെ ഡിസൈൻ ചെയ്തിരിക്കുന്ന, വളരെ വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന ഒരു കഫ്റ്റീരിയ ഉണ്ട്. ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ കാണാം. നമുക്ക് ഏറ്റവും ഫസ്റ്റ് സ്ക്രീൻ 1 കാണാം, രണ്ടാമത് സ്ക്രീൻ 2 കാണാം, മൂന്നാമത് സ്ക്രീൻ 3 കാണാം. ഡോൾബി സറൗണ്ട് 7.1 ആണ് ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത. സ്ക്രീൻ 1-ലും സ്ക്രീൻ 2-ലും DTS X എന്ന ശബ്ദ സംവിധാനത്തിലായിരുന്നു jaithra cinemas ഓപ്പൺ ചെയ്തത്. ഇത് ഇന്ന് ഓപ്പൺ ചെയ്തത് ഡോൾബി 7.1-ലാണ്. അതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. നമ്മളങ്ങനെ ജൈത്ര സിനിമാസിൻ്റെ മൂന്നാമത്തെ സ്ക്രീനിൽ എത്തിയിരിക്കുകയാണ്. വളരെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ 1-ലും സ്ക്രീൻ 2-ലും സിനിമ കണ്ട ആൾക്കാർക്ക് ഈ സ്ക്രീൻ 3-ൽ വരുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. സ്ക്രീൻ 1-നെയും സ്ക്രീൻ 2-നെയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ 3-ൽ എത്തുമ്പോഴത്തേക്കും വളരെയധികം വ്യത്യസ്തമായ മാറ്റങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. വളരെ മനോഹരമാണ് കാണാൻ. സ്ക്രീൻ 1-ലാണെങ്കിലും സ്ക്രീൻ 2-ലാണെങ്കിലും DTS X എന്ന പുതിയ ശബ്ദ സംവിധാനത്തിലാണ് സ്ക്രീൻ പ്രവർത്തിച്ചു പോരുന്നത്. സ്ക്രീൻ 3-ലെത്തുമ്പോഴത്തേക്കും ഓഡിയോ സിസ്റ്റം മൊത്തത്തിൽ മാറി dolby 7.1 surround എന്ന ശബ്ദ സംവിധാനമാണ് സ്ക്രീൻ 3-ൽ പ്രവർത്തിക്കുന്നത്. സ്പീക്കേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 18 സൗണ്ട് ഇറ്റലി എന്ന കമ്പനിയുടെ 6ഓളം സ്പീക്കറുകൾ വാളിൽ കാണാം. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു സബ് ഊഫർ കാണാം. പുറകെ സൈഡിൽ 4 സ്പീക്കർ, ഇപ്പുറ സൈഡിലും 6ഓളം സ്പീക്കർ, അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു സബ് ഊഫർ കാണാം. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഓൾറെഡി DTS X എന്ന ശബ്ദ സംവിധാനത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഡോൾബി അറ്റ്മോസിന് വേണ്ടിയും already over head speakers install ചെയ്തിട്ടുണ്ട്. അത് ഏത് ശബ്ദ സംവിധാനത്തിന് വേണ്ടിയും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഓവർ ഹെഡ് സ്പീക്കേഴ്സ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. സ്ക്രീൻ 1-ൻ്റെയും സ്ക്രീൻ 2-ൻ്റെയും സീറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ സ്ക്രീൻ 3-ൽ എത്തുമ്പോഴത്തേക്കും ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റിൻ്റെ പുറകിൽ jaithra cinemas എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ റെഡ് സീറ്റിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ടൊമാറ്റോ റെഡ് എന്ന കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ അധികം എടുത്ത് കാണിക്കുന്ന ഒരു റെഡ് കളറാണ് ടൊമാറ്റോ റെഡ് എന്ന കളറാണ് ഉപയോഗിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നമുക്കിവിടെ നോക്കിയാലുള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് 7.1 surround ആണെങ്കിൽ പോലും ഓവർ ഹെഡ് സ്പീക്കേഴ്സിലേക്കും കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പം ഇവിടെ കാണുന്ന എല്ലാ സ്പീക്കേഴ്സും വർക്കിംഗ് ആണ്. ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളി സൗണ്ടാണ്. മൂന്നാമത്തെ സ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്രീനിൻ്റെ സൈസ് എന്ന് പറയുന്നത് 32 അടിയുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സിൽവർ സ്ക്രീനാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാ 2Kയും 4Kയും 3Dയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന തരത്തിലാണ് ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ മൂന്നാമത്തെ സ്ക്രീനിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ 2K പ്രൊജക്ഷനാണ് ഈ സ്ക്രീനിൽ വരുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
يا ابو خالد، ابو خالد، انزل يا ولد انزل.
The night's young and it's just begun as she puts her hand in mine.
اقول لك انزل، هني في شغل. ما تسمع، ما تفهم. هناك.
We wanna chase the night, wanna dance to the light.